ഇന്ന് ഞാൻ നൈനുവിൻ്റെ അടുത്തേക്ക് വന്നത് നമ്മുടെ ചെറുപയറും ചോറും കൂടിയിട്ടാട്ടോ. ചെറുപയർ വേവിച്ചതും ചോറും കൂടിയാണ് ഇന്ന് നൈനു കഴിക്കാൻ പോകുന്നത് അല്ലേ? നൈനു ഇന്ന് ഊഞ്ഞാലൊക്കെ ആടി സന്തോഷത്തിലാണ്. ആ ഊഞ്ഞാലൊക്കെ ആടുമ്പോൾ പതിയെ കഴിക്കാറുണ്ട് കേട്ടോ, ഇങ്ങനെ ആ ഒരു ഇതിൽ അല്ലേ കുഞ്ഞോ? ആടെ കുഞ്ഞാപ്പി മാമുണ്ണാണ മാമുണ്ണാണ് നമ്മുടെ മോള്, നമ്മുടെ മോള് മാമുണ്ണാണോ. ഞാൻ ഇങ്ങനെ ചോറിൻ്റെ ഒപ്പം എന്തെങ്കിലുമൊക്കെ വെജിറ്റബിൾസോ പരിപ്പോ പയറോ എന്തെങ്കിലുമൊക്കെ കൊടുക്കാറുണ്ട് കേട്ടോ. കഴിച്ചോളും, കുഴപ്പമൊന്നുമില്ല അല്ലേ? അല്ലേ കുഞ്ഞു? അല്ലേ കുഞ്ഞാപ്പി? എടാ കുഞ്ഞാവി, ആടെ കുഞ്ഞാവി, ചിച്ചപ്പ അമ്പേ, ചിരി വന്നുണ്ടേ, ചിരി വന്നുണ്ടേ. അം അം അം. ഊഞ്ഞാലാടാ, ഊഞ്ഞാലാടണ, ഊഞ്ഞാലാടണ, ആടിക്കോ. എന്താണപ്പാ, എന്താ പറയണേ, എന്താ പറയണേ, എന്താ പറയണേ, എന്താ പറയണേ? ആ എന്താണ് ആ പല്ലൊക്കെ ഒന്ന് കാണിച്ചു കൊടുത്തേ. പല്ല് പല്ല് പയ്യൊന്ന് കാണിച്ചു കൊടുത്തേ. ആ ആ ദേ കണ്ട, ഇതാണ് പല്ല്. ഇതല്ലടി. ആ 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 ആ. താഴെ മാത്രമേ പല്ല് വന്നിട്ടുള്ളൂ. ഓ എന്താണ്?